ബിഗ് ബോസിൽ ഇപ്പോൾ മെലോ ഡ്രാമ എന്ന് പറഞ്ഞ ടാസ്ക് നടക്കുകയാണ്. ടാസ്കിൻ്റെ ഇടയിൽ അടുത്തത് എനിക്ക് തോന്നുന്നു നോറയുടെ അവസരമാണെന്ന് തോന്നുന്നു. അപ്പോൾ നോറയാണെങ്കിൽ ജാൻമണിയുടെ ഡ്രാമ രീതിയിൽ അവതരിപ്പിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ മറ്റും വന്ന് പറയുന്നുണ്ട്, നീ ഒരു റിവഞ്ച് വെച്ചിട്ട് രീതിയിൽ ജാൻമണിയുടെ അവതരിപ്പിച്ചാൽ അത് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് വരുമെന്നും നീ ഒരു സ്വന്തമായിട്ട് നീ നീ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണ് ഇഷ്ടമെങ്കിൽ നീ ഒറ്റയ്ക്ക് കളിച്ചോ, പക്ഷേ റിവഞ്ച് വെച്ച് പെരുമാറരുതെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്തതാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് വന്നിട്ട് വീണ്ടും വന്നിരുന്ന് കരയുന്ന ഒരു നോറയാണ് നമ്മൾ ഈ ലൈവിൽ ഇപ്പോൾ കാണാൻ സാധിച്ചത്. എന്തായാലും ഈ നോറയ്ക്ക് നോറയുടെ ക്യാരക്ടർ നോക്കിക്കഴിഞ്ഞാൽ സോ നോറയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണ് ഇഷ്ടം, ആരുടെയും ഒരു ഡിപ്പെൻഡൻസി വേണ്ടെന്നാണ് നോറയുടെ തീരുമാനം. അതാണ് നോറ നമ്മൾ നേരത്തെ കണ്ടപ്പോൾ മുതലേ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് വീണ്ടും ആ ഒരു കാര്യത്തെ മനസ്സിൽ വെച്ച് പെരുമാറുന്നതായിട്ട് എനിക്ക് ചില സമയങ്ങളിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും നോറയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾക്കും വിശേഷങ്ങളും വേഗത്തിൽ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഉടൻ തന്നെ അടുത്ത അപ്ഡേറ്റുമായിട്ട് ഉടൻ തന്നെ കാണാം.